അതുകൊണ്ട് പരമാവധി ഡ്രൈവർമാരും കണ്ടക്ടർമാരും എല്ലാം ഡ്യൂട്ടിക്ക് പോകുക എന്നുള്ളതാണ്. ഓഫീസിലിരുന്നുള്ള കളികൾ ഇനിയില്ല. അത് ഒരു എഫിഷ്യൻ്റായിട്ട് മാക്സിമം വണ്ടികൾ, ഇപ്പോൾ KSRTC കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികൾ ഒരു ദിവസം ഏതാണ്ട് 76 വണ്ടി 78 വണ്ടി ക്യാൻസലേഷൻ ഉണ്ടായിരുന്നു. പല സ്ഥലത്തും ഡ്രൈവറുള്ളിടത്ത് കണ്ടക്ടറില്ല, കണ്ടക്ടർ ഡ്രൈവറില്ല. ഇപ്പോൾ എല്ലാം വിന്യസിച്ചു. ഞാൻ തന്നെ നേരിട്ട് സൂപ്പർവൈസ് ചെയ്ത് വിന്യസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ക്യാൻസലേഷൻ വളരെ കുറഞ്ഞിട്ടുണ്ട്. അധികമായി 100 വണ്ടി ഓടിയിട്ടുണ്ട്. ഈ ക്യാൻസലേഷൻ ഇല്ലെന്ന് മാത്രമല്ല, 100 വണ്ടി അധികം ഓടി. ആലോചിക്കണം. അതായത് 76 വണ്ടി വരെ ഒരു ദിവസം ക്യാൻസൽ ചെയ്തിരുന്നത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ CMD ആയിട്ട് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ 6 വണ്ടിയാണ് ക്യാൻസലേഷൻ തന്നത്. കേരള സംസ്ഥാനത്ത് 6 വണ്ടിയാണ് ക്യാൻസൽ ചെയ്തത്. കാരണം ആവശ്യത്തിന് നമ്മുടെ ആളുണ്ട്, അവർ സുഖമായിട്ടിരിക്കുകയാണ്. ബസ് സ്റ്റേഷനുകളിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, അവർ വേറെ വേറെ ജോലികൾ ചെയ്യണം, അവർ ആവശ്യമില്ലാത്ത ജോലികൾ ചെയ്യണം. എന്നാൽ ആരോഗ്യത്തിന് കുറവുള്ളവരുണ്ട്, ഹാർട്ട് അറ്റാക്ക് വന്നവർ, ക്യാൻസർ വന്നവർ, ഇവരെല്ലാം നിരന്തരമായി ജോലിയില്ലാതെ അലഞ്ഞു തിരിയുന്നു. ഇപ്പോൾ അവരെ എല്ലാം ഞങ്ങൾ പരമാവധി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവരെ ക്ലറിക്കൽ ജോബുകളിലേക്കൊക്കെ വയ്ക്കുകയാണ്. വെച്ചുകൊണ്ട് ആ പ്ലേസ് എല്ലാം ഫില്ല് ചെയ്യാണ്. അവരെ പിന്നെ ഇവരെ കാറ്റഗറി മാറ്റിയാൽ ശമ്പളം കുറയുന്നില്ല, KSRTCക്ക് അതുകൊണ്ട് ലാഭമൊന്നുമില്ല. പക്ഷേ കാറ്റഗറി മാറ്റുന്നില്ല, അവരെ ആ ജോലിയിലേക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കുകയാണ്. ടിക്കറ്റും ക്യാഷും എടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, പിന്നെ ക്ലറിക്കൽ ജോബുകൾക്കെല്ലാം എടുക്കുകയാണ്. ആവശ്യമില്ലാത്ത ഇപ്പോൾ കമ്പ്യൂട്ടർ വന്നു, ഏതാണ്ട് 26 ഡിപ്പോകളിൽ MLA-മാരെ ഫണ്ട് ഉപയോഗിച്ച് കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയായി. പല സ്ഥലങ്ങളിൽ ഇനാഗുറേഷൻ നടക്കുകയാണ്, MLA-മാർ ഇനാഗുറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓഫീസായി മാറി. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലൂടെ ഈ ഓഫീസായി മാറും. മാറുന്നതോടുകൂടി കംപ്ലീറ്റ് പേപ്പർ വർക്ക് ഉണ്ടാവില്ല, എല്ലാം സ്കാൻ ചെയ്ത് എല്ലാം പേപ്പറിലായിരിക്കും മൂവ് ചെയ്യുന്നത്. സർവീസ് ബുക്കുകളെല്ലാം ജീവനക്കാരെ സർവീസ് ബുക്കുകളിൽ വരുന്ന കാലതാമസം ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ ജീവനക്കാർക്കൊരു സമാധാനം എന്നുള്ളതിൽ 3600ഓളം കേസുകളുണ്ട്. പല കേസുകളാണ്, ടിക്കറ്റ് എടുത്തില്ല, ടിക്കറ്റിൻ്റെ പണം അപഹരിച്ചു എന്നൊക്കെ പറഞ്ഞ കേസുകളാണ്. അത് 26-ാം തീയതി മുതൽ ഒരു അദാലത്ത് വെച്ചിരിക്കുകയാണ്, തുടർച്ചയായ അദാലത്താണ്. ജീവനക്കാരുടെ പേരുള്ള ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളെല്ലാം ഒരു ഫൈൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരെ അടയ്ക്കാനുള്ള പണം അടപ്പിച്ചിട്ടോ അവസാനിപ്പിക്കും. ജീവനക്കാർ ഇപ്പോൾ പുറത്ത് സസ്പെൻഷനിലൊക്കെ നിൽക്കുന്ന പരമാവധി ആളുകളകത്ത് കയറും, പരമാവധി ബസ് ഓടിക്കും. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടത്, ക്യാൻസലേഷൻ ഒരു ദിവസം 76 മുതൽ 90-നകത്ത് വരെ, 90 100 വരെയൊക്കെ പോകുമായിരുന്നു ഒരു ദിവസം, ഈ ഡ്രൈവറും കണ്ടക്ടറും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ഡ്രൈവറും കണ്ടക്ടറും രംഗത്ത് വന്നതുകൊണ്ട് ഇപ്പോൾ വണ്ടികൾക്ക് ആവശ്യമുള്ള ആളെ കൃത്യമായി മന്ത്രി തന്നെ നേരിട്ടിരുന്ന് വിന്യസിച്ചു. ഞാൻ തന്നെ നേരിട്ടാണ് ചെയ്തത്. എല്ലാ ഉദ്യോഗസ്ഥരെയും വിളിച്ചിരുത്തി ആ ഷോർട്ടേജ് പരിഹരിച്ചപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ നിർദ്ദേശം നിങ്ങൾ കേട്ട് കാണും, 100 ബസ് കൂടുതലോടി. നിലവിൽ ഓടേണ്ട ബസ് കൂടാതെ 100 ബസ് നമ്മൾ കൂടുതൽ ഓടിക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ആളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് പല സ്ഥലത്തും ഇരുന്നിങ്ങനെ ഇരിക്കുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കിയത്, റിസർവേഷൻ നിർത്തലാക്കി. ഞാൻ നിർത്തലാക്കിയതിൻ്റെ കാരണം എന്ന് പറയുന്നത്, റിസർവേഷനിൽ 3 പേര് ജോലി ചെയ്യും.
ഷിഫ്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിയുടെ ഓഫറെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ 5 പേര് ജോലി ചെയ്യും. ഈ 5 പേര് ജോലി ചെയ്യുന്ന ചങ്ങനാശ്ശേരി ഉദാഹരണം പറയാം. ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ 70 ടിക്കറ്റാണ് റിസർവ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടാണ് തെറ്റിദ്ധരിക്കരുത്, ഒരു മാസം 70 ടിക്കറ്റ് കൊടുക്കാൻ ഏതാണ്ട് 4-ഓ 5-ഓ പേര് ജോലി ചെയ്യാണ്, ഫുൾ സാലറി വാങ്ങിക്കൊണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ chalo app വന്നു, പിന്നെ KSRTC reservation live ആവാൻ പോവുകയാണ്. അപ്പോൾ ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ വരെ ടിക്കറ്റ് റിസർവ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ എല്ലാവരും ആപ്പുകൾ ഉപയോഗിക്കുന്നവരല്ലേ, സാധാരണക്കാരെ എല്ലാവർക്കും ഭാഷ malayalam കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എൻക്വയറി കൗണ്ടറൊന്നും ഉണ്ടാവില്ല. അവിടെയൊക്കെ ഇരുന്നിട്ട് ഈ എൻക്വയറി കൗണ്ടർ വേണമെന്ന് പറയുന്ന ആരാണെന്ന് ഓർക്കണം. ജോലി ചെയ്യാൻ പോകാതിരിക്കാൻ പറ്റുന്ന ആളുകളെ ഇളക്കി വിടുകയാണ്. ഇളക്കിയൊന്നും വിടണ്ട. ഏത് എൻക്വയറിയും നമുക്ക് ഈ മൊബൈൽ ഫോണിനകത്ത് കാണാൻ പറ്റും. KSRTC Chalo app play സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വണ്ടി സിറ്റിയിൽ ഇപ്പോൾ അടുത്ത് ഓടുന്ന വണ്ടികൾ, ഞാനിരിക്കുന്ന ഈ സ്ഥലത്തുനിന്ന് തൊട്ടടുത്ത ബസ് സ്റ്റാൻഡിൽ എനിക്ക് എത്താൻ എത്ര മിനിറ്റ് വേണം അതുവരെ പറയും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് എനിക്ക് എത്ര മിനിറ്റിനുള്ളിൽ വണ്ടി കിട്ടും, ഇതെല്ലാം കാണിക്കുന്നുണ്ട്. വണ്ടി സീറ്റ് അവൈലബിൾ ആണോ എന്ന് കാണിക്കും. എല്ലാം ഒരു എൻക്വയറി കൗണ്ടറിൽ പോയാൽ വന്നുകൊണ്ടിരിക്കുന്ന ബസ്സിൽ സീറ്റുണ്ടെന്ന് പറയുമോ? ഇല്ല. പക്ഷേ ഇതിൽ കാണാൻ പറ്റും. എന്നാൽ സ്റ്റാൻഡിങ് ആണോ, സീറ്റ് ഇരിക്കാൻ സീറ്റുണ്ടോ, ഫുള്ളാണോ, അല്ലെങ്കിൽ അടുത്ത വണ്ടി വരുന്നുണ്ട് തൊട്ട് അത് കാണാം നമുക്ക്. ആ വണ്ടി എടുക്കാം, ഇഷ്ടമുള്ള വണ്ടി എടുക്കാം. 5 മിനിറ്റിൽ വരുന്നൊരു വണ്ടി പോയി കഴിഞ്ഞാൽ 6-ാമത്തെ 7-ാമത്തെ മിനിറ്റിൽ അടുത്ത വണ്ടി വരും സിറ്റിക്കകത്ത്, അതിൽ കയറാം. ഇത് കേരളം മുഴുവനുണ്ട്, എല്ലാ ജില്ലകളിലും വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതാരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മൊബൈൽ ഓഫ് ചെയ്തിടുക. ഏതാ GPS. ഇതൊക്കെ ഇപ്പം വളരെ സൂക്ഷ്മമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. GPS of ചെയ്ത്. അപ്പോൾ ഈ മെഷീനിൽ GPS of ചെയ്യാൻ ഉള്ള പ്രൊവിഷൻ എടുത്ത് കളഞ്ഞേക്കാൻ പറഞ്ഞു. GPS of ചെയ്താൽ വണ്ടി വരുന്ന കാണാക്കൂല. അപ്പോൾ കണ്ടക്ടർ മനഃപൂർവ്വമായിട്ട് GPS of ചെയ്യണം. പറയുന്ന ബാറ്ററി സേവ് ചെയ്യാനാണെന്ന് പറയുന്നത്. ബാറ്ററി സേവ് ചെയ്യേണ്ട എല്ലാ വണ്ടിയിലും ചാർജ് ചെയ്യാൻ സംവിധാനം വയ്ക്കുകയാണ്. ബസ് വണ്ടിക്കകത്ത് തന്നെ മെഷീൻ ചാർജ് ചെയ്യാം, ചാർജ് പോവില്ല. പിന്നെ എല്ലാ പേയ്മെൻറ്റും എടുക്കും. ഇപ്പോൾ കാർഡ്, KSRTC card വന്നു. KSRTC card ഇതാണ്. ഈ കാർഡ് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിട്ടുള്ളത്. കാർഡ് ഏതാണ്ട് 1 ലക്ഷം കാർഡ് അടിച്ചതിൽ ഏതാണ്ട് 10-40,000-ലധികം കാർഡുകൾ പോയി കഴിഞ്ഞു. കാർഡിൽ ആൾക്കാർ അഡ്വാൻസായിട്ട് പൈസ ഫില്ല് ചെയ്യുന്നുണ്ട്. വളരെ രസകരമാണ്. കാരണം ബാലൻസ് കൊടുത്തില്ല എന്നുള്ള പരാതിയില്ല, അങ്ങനെ ഒന്നുമില്ല. ഇത് കൂടാതെ എല്ലാ UPI പേയ്മെൻറ്റും എല്ലാം എടുക്കും ബസ്സിനകത്ത്. പിന്നെ എല്ലാ ഡെബിറ്റ് കാർഡ്, എല്ലാ ബാങ്കിൻ്റെയും ഡെബിറ്റ് കാർഡ് എടുക്കും. ക്രെഡിറ്റ് കാർഡ് എടുക്കില്ല, ഡെബിറ്റ് കാർഡ് എടുക്കും. ഈ കാർഡ് ഇപ്പോൾ 1 ലക്ഷം അടിച്ചു, 10-40,000-ലധികം പോയി കഴിഞ്ഞു. ഇന്നത്തെ കറക്റ്റ് കണക്ക് എനിക്കറിയില്ല. എല്ലാ ഡിപ്പോയിൽ നിന്നും നന്നായി പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ സാധനത്തിൻ്റെ ഒരു ഇതിനെ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കും. അടുത്തതായിട്ട് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ കച്ചവടക്കാർക്ക് ഒരു ചെറിയ പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ അത് കിട്ടുമ്പോഴത്തേക്കും കൂടുതൽ വ്യാപകമായി ഇത് കാർഡ് വിൽക്കും. ഒരു കാർഡിന് 100 രൂപയാണ്. പിന്നെ അതിനകത്ത് അഡീഷണലായിട്ട് ചാർജ് ചെയ്യാം, എത്ര തവണ വേണോ ചാർജ് ചെയ്യാം. മാത്രമല്ല ഇതുപോലത്തെ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വരാൻ പോവുകയാണ്.
ഇന്നലെ ഒരു പറഞ്ഞതിൻ്റെ ജസ്റ്റ്.
ഒരു അടിച്ചതാണ് ഫൈനൽ.
സ്റ്റുഡൻസ് കൺസെഷൻ കാർഡ് ഇങ്ങനെയാണ്. പഴയ പേപ്പറും വരയ്ക്കലും ഇതുപോലൊരു ചിപ്പുള്ളൊരു കാർഡാണിത്. ഈ കാർഡ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വരും, സ്റ്റുഡൻസിനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ കുട്ടികൾക്ക് KSRTC സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു കാർഡിന് വേണ്ടിയിട്ട്, അല്ല നേരത്തെ കൺസെഷൻ കാർഡിന് വേണ്ടി 109 രൂപ ഒറ്റത്തവണ വാങ്ങിക്കും. ഇനി അങ്ങനെയില്ല. ഈ കാർഡ് കൊടുക്കാൻ പോകുന്നത് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ 2 വർഷത്തേക്കായിരിക്കും. രണ്ടാം വർഷം കഴിയുമ്പോൾ കണ്ടക്ടറെ അടുത്ത് കൊടുത്തൊന്ന് ചാർജ് ചെയ്യാന്നുള്ളത് വാലിഡേറ്റ് ചെയ്യുക. ഒരു മാസം 25 ദിവസം കുഞ്ഞുങ്ങൾക്ക് യാത്ര ചെയ്യാം അവർക്ക് കൊടുത്തിരിക്കുന്ന റൂട്ടിൽ. ഇതെല്ലാം അതിനകത്ത് പ്രോഗ്രാം ചെയ്യും. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ആ കുട്ടിക്ക് വേറെ ബസ് കയറിയാണ് സ്കൂളിൽ പോകേണ്ടതെങ്കിൽ ആ 2 ബസ്സിൻ്റെയും സാധനം ഇതിൽ ചാർജ് ചെയ്യും. ഈ കാർഡ് ഇപ്പോൾ ഒരു 10-20 ദിവസത്തിനുള്ളിൽ കാർഡ് വരും. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ കാർഡായിരിക്കും കൊടുക്കുന്നത്. പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഇത് കൊടുക്കും. ഇത് സൂക്ഷിച്ചാൽ മതി. ഇത് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടി വരും.